Hello everyone, welcome back to our YouTube channel. ഇന്ന് ഞാൻ ഇതൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് എടുക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. കൂടെ തന്നെ ഇതാ ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഇപ്പം ഇതാ muscat ഇൽ നല്ലോണം തണുപ്പാണ്. ക്ലൈമറ്റെല്ലാം പെട്ടെന്ന് ചേഞ്ച് ആയതുകൊണ്ട് അനക്കുറിയൊക്കെ തണുപ്പെല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു. muscat ഇലെത്തിവാടി ഇത് അന്ന് നൈറ്റ് ഇതാ പുറത്തു പോയിട്ടുണ്ടായിന്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ ഷെയർ ആക്കുന്നത്. റൂമിലേക്ക് ഇതാ കുറച്ച് സാധനമെല്ലാം വാങ്ങാണ്ട് food കൂടി പുറത്തുനിന്ന് കഴിക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയത്. നമ്മളെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. റിയ അത് വരുമ്പേ നോട്ട് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഓറയും വിളിച്ചിട്ട് ഇത് അവൾ പോയിട്ടുണ്ട് അവിടത്തേക്ക്.
എന്താ വാങ്ങിയെന്നറിയില്ല, എന്തോ ഉണ്ട് കൈമ പിടിച്ചിട്ട്.
ഇതെന്ത് കളിക്കാനാ?
എന്താ വാങ്ങിയനെ? എന്താ സാധനം? ചോക്ലേറ്റാ?
ചോക്ലേറ്റ് അല്ല ഇത്. ഇത് അന്ന് ഇന്ന് ആ, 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 ഐസിന്റെ അല്ല, ഐസിന്റെ അടുത്തുണ്ടായിട്ടില്ലേ?
ഐസിൻ്റെ അടുത്താ?
ഇത് ഇതുണ്ടാ.
റിയനോട് ഞാൻ ഇത് അതെന്താ വാങ്ങിയെന്ന് വെച്ചിട്ട് ഓൾക്കത് തിരിയുന്നുണ്ടായിട്ടില്ല. ഓളത് ആരടുത്തോ കണ്ടിനെന്നാ പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ടോയ് ആണോ ചോക്ലേറ്റ് ആണോ എന്നോട് അവൾ ചോദിക്കുന്നുണ്ടായിന്.
മുട്ടായി ഉണ്ടോ നോക്കിനേല്?
അതിലുണ്ട് എന്തോ ഉണ്ട്.
ഉണ്ടാ?
ആ ബൈത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട്.
ആദ്യം നമ്മളിതാ food കഴിക്കാനാ പോയത്. muscat ഇലുള്ള അധികം ആൾക്കാരും വന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരിക്കും. ഈ ഒരു സ്ഥലം വരുന്നത് അൽക്വയറിലാണ്. ഇവിടെ മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇവരെ ഷവർമയും അൽഫാമെല്ലാണ്. ഇവിടെ എപ്പം വന്നാലും നല്ല തിരക്കും ഉണ്ടാവും. ഇതിന് മുൻപിനായി ഇതാ muscat ഇൽ വന്ന ടൈമിൽ ഇവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. എനിക്കിവിടുത്തെ food നല്ലോണം ഇഷ്ടമാണ്. ഇവിടെ ഇത് ഉള്ളിലും പുറത്തുമെല്ലാം ഇതാ ഡൈനിങ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടം പുറത്തിരുന്ന് കഴിക്കാനാണ്. ഒരു വേറെ തന്നെ ഒരു വൈബ് തന്നെയാണ്.
ഇതിലെനിക്ക് സർപ്രൈസാവൂലേ? സർപ്രൈസ്.
ഈ ഒരു രണ്ട് ചോക്ലേറ്റ് ഇത് ഇതിൻ്റെ അപ്പുറം തന്നെ ഇതൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് പോകണമെന്നിട്ട് റിയ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇത് ഇതും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. ഓൾക്ക് ഈ കോപ്പിക്ക് എന്തോ നല്ലോണം ഇഷ്ടമാണ്.
അത് ഐസ്ക്രീമാ, ഐസ്ക്രീം.
ഐസ്ക്രീം അല്ല, ഐസ്ക്രീം അങ്ങനെ പുറത്ത് വെക്കൂലല്ലോ.
ഇത് കത്തിയായി.
നമ്മളിവിടെ നിന്ന് ഇതാ ഹാഫ് അൽഫാമാണ് ഓർഡർ ആക്കിയത്. ആദ്യം തന്നെ ഇതാ ഫ്രഞ്ച് ഫ്രൈസ് മയോണൈസ് എത്തിയിട്ടുള്ളത്.
ബ്ലീച്ച് മാത്രമേ ഉള്ളൂ.
പ്ലേറ്റ് അല്ല, food വരും.
എനിക്ക്
റിയത food വരുന്നതാണായിട്ട് പ്ലേറ്റ് മാത്രമേ ഉള്ളൂ എന്നല്ലേ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഓൾക്കും ഒന്ന് വേണമെന്നിട്ടത് അവർ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുബൂസും ബ്രെഡെല്ലാം എത്തിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ബ്രെഡ് നല്ലോണം ഇഷ്ടമായിന്. അതിനോട് ഇതാ സാലഡും എല്ലാം ഉണ്ടായിരുന്നു. ഈ കൊണ്ടുവന്ന സാധനമെല്ലാം ഇതാ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിന്. കുബൂസ് തന്നെ ഇതാ ഒരുപാടുണ്ടായിരുന്നു. അതിൽ തന്നെ ഇതാ രണ്ട് ടൈപ്പെല്ലാം ഉണ്ടായിന്.
വെള്ളത്തിലിട്ടാ
അത് മറ്റേ ഇതല്ലേ?
വാ.
അങ്ങനെ ഇതാ ലാസ്റ്റ് ഇതാ അൽഫാമും കൂടി എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് എക്സ്ട്രാ കുബൂസ് പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിനു. ഒരു സാലഡും കൂടി ഉണ്ടായിനു. ആദ്യം കൊണ്ടുവന്ന സാലഡിൽ നിന്ന് നല്ല ഡിഫറൻസ് ഉണ്ടായിനു. ഇതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടായിനു.
ചിക്കൻ പൊള്ളുന്ന് പൊട്ടിച്ചിട്ടാൻ കഴിയില്ല.
ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞ്.
പിന്നെ ഇത് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ സാധനം വാങ്ങാൻ ലുലു പോയിട്ടുണ്ടായിന്. അവിടെ എത്തുമ്പോൾ എൻ്റെ ഫോണെല്ലാം ഓഫായിന്. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ.